റീച്ച് മുഖ്യം. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ കോൺസിക്വൻസസ് ഫേസ് ചെയ്യുന്ന സ്വന്തം മക്കളായിരിക്കും. മനസ്സിലായോ? സ്വന്തം മക്കൾ ഫേസ് ചെയ്യേണ്ട അവസ്ഥയായിരിക്കും.
അങ്ങനെ പറഞ്ഞ അങ്ങനെ.
ഇത് ഞാൻ സമ്മതിക്കില്ല.
അത് ഒരിക്കലും രേണു സുധി ആലോചിക്കുന്നില്ല.
എന്താ അത്ര പേര് ആലോചിക്കേ?
ആൾക്കാർക്ക് വേണ്ടത് നെഗറ്റിവിറ്റിയാണ് ചിഞ്ചു. നെഗറ്റീവ് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കുത്തിയിരുന്ന് കമന്റ് ചെയ്യും, തമ്മിൽ കടിപിടി കൂടും.
നാഴിക്ക് 40 വട്ടം എൻ്റെ കിച്ചു എൻ്റെ ഋതപ്പൻ, എൻ്റെ കിച്ചു എൻ്റെ ഋതപ്പൻ എന്ന് പറയുന്ന രേണു സുധി അറ്റ്ലീസ്റ്റ് ആ സുധിയെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കുട്ടികളുടെ കാര്യം ആലോചിച്ച് ഈ വീടിൻ്റെ കാര്യം ഒഴിവാക്ക്.
അയ്യേ, അതെങ്ങനെ ശരിയാവുന്നത്?
ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്റെ ഈ ഫോളോവേഴ്സിന് വേണ്ടി ഞാൻ ഇനി എന്നും ഉണ്ടാകും. കാരണം ഇവരേക്കാ വലുതല്ല എനിക്കൊന്നും ആരും.
ഞാൻ അത്ര പറയുന്നത്. ബാക്കി എന്തോ നിങ്ങൾ പറയുക ചെയ്യുന്നത് നിങ്ങളുടെ കണ്ടന്റ്, വീടിന്റെ കാര്യം നിങ്ങൾ ഒഴിവാക്കുക. കാരണം കുട്ടികൾക്ക് ഭാവിയിൽ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ
നെവർ മൈൻഡ് ആണ് എല്ലാ കാര്യവും. എന്തെങ്കിലും ഒന്ന് നടക്കട്ടെ, എനിക്കൊരു കുന്തുമില്ല, എനിക്കൊരു പ്രശ്നമില്ല സാധനം.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
ഞാൻ പണ്ട് കടവും കടത്തിണ്ടയുമായിട്ട് കരയിൽ കറങ്ങി നടന്ന പഴയ കമലാസനല്ല. സ്വന്തം കാശ് കണ്ട് സ്വന്തം കണ്ണ് തന്നെ തള്ളിപ്പോയ പുതിയ കമലാസനൻ, അൽ കമലാസനൻ.
പക്ഷെ എന്താ പറയുക, ഈ കാര്യങ്ങളിൽ ഇതില് ഹേർട്ട് ആവുന്ന ഒരുപാട് പേരില്ല, ഇതില് വിഷമിക്കുന്ന സങ്കടപ്പെടുന്ന ഇപ്പൊ 24-ന്റെ ഒക്കെ അവസ്ഥ ആലോചിച്ച് നോക്ക്.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ.
ഇതുവരെ ഈ പറഞ്ഞ ശ്രീകണ്ഠൻ നായർ ഇങ്ങനെ ഒരു വള്ളി പിടിച്ചിട്ടുണ്ടോ?
എനിക്ക് ഈ പ്രഷർ താങ്ങാൻ പറ്റില്ല.
എന്തിന് മതില് കുത്തിക്കൊടുത്ത മറുനാടൻ, നാട്ടിലെല്ലാരും വിറപ്പിച്ചു വിടുന്ന മറുനാടൻ ലാസ്റ്റ് എന്ത് ചെയ്താ? മറുനാടൻ വരെ മറ്റേ ആയുധം വെച്ച് കീഴടങ്ങി.
സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
സമ്മതിക്കാണ്ട് കടിച്ചു കയറാൻ നിൽക്കുന്നവന്മാരുടെ ഇടയിലേക്ക് ഒടയതമ്പുരാൻ വന്ന് പ്രത്യക്ഷപ്പെട്ട് സാക്ഷി പറഞ്ഞാലും അവരത് വിശ്വസിക്കുകയില്ല.
അല്ല, എല്ലാത്തും ലക്ഷ്മിനെ പറഞ്ഞാൽ മതി.
ഞാനോ?
ലക്ഷ്മി നക്ഷത്രയാണ്. അതായത് ഇവര് ഓൾറെഡി ഒന്നുമില്ല ഒന്നുമില്ല ഞങ്ങൾക്ക് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നിന്ന സമയത്ത് ആരും എനിക്ക് തോന്നുന്നു അങ്ങനെ കാര്യമായിട്ട് കൊടുത്തിട്ടില്ല. അപ്പൊ അവിടെ ചെന്നിട്ട് കൊടുക്കണ വീഡിയോ കാണിച്ച് നാട്ടുകാരോട് എല്ലാരും കൊണ്ടുപോയി കൊടുപ്പിച്ചു.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
ലാസ്റ്റ് വീട് വരെ കിട്ടുന്ന സ്ഥലത്തെത്തി. ഇപ്പൊ എന്തായി ലാസ്റ്റ് റിട്ടേൺ അടിക്കാൻ തുടങ്ങി. ഇത് ലക്ഷ്മി നക്ഷത്രം ഉണ്ടായിരിക്കും, അതിന് ഇതിലേറെ വലിയ തിരിച്ചടി കിട്ടിയിട്ടുണ്ടാവും.
നാറ്റ കേസ് തൽക്കാലം ഇതാരോടും പറയണ്ട.
അന്ന് ലക്ഷ്മി ഒരു റീച്ചിന് വേണ്ടിട്ട് ഞാനൊരു സാധനം ചെയ്തു, അത് ഇമാതിരി ഭാര്യയാവെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല.
എന്തായിരുന്നു എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം.
ഓവർ സ്മാർട്ട് ആവുന്നൊന്നല്ല, ഗതികേട് കൊണ്ടാ.
അവസാനം ലക്ഷ്മി നക്ഷത്രം ഇതെല്ലാം കൂടി എന്റെ തല ആക്കാടെ ആക്കാടെ എന്റെ തലയിൽ കൂടി ആക്കാനുള്ളൂ പറയും.
ഇപ്പൊ തലയും കുറിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്തൊക്കെയായിരുന്നു.
ഇത് കുരുട്ടുബുദ്ധിയുടെയും പൊങ്ങച്ചത്തിന്റെ ലോകമാണ്. ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മളും അങ്ങനെയൊക്കെ ഒന്ന് ആവണം.
നന്ദി കേട്ടവന്മാരെ, എല്ലാരും കൂടെ ശവത്തി കുത്താ.
എന്തായിരുന്നു അന്ന്? BGM ഇടുന്നു, സ്ലോ മോഷൻ വെക്കുന്നു, ഒരു ഫ്രെയിമിൽ രേണു സുധി, മറ്റേ ഫ്രെയിമിൽ സുധിയുടെ ഫോട്ടോ, ഒരു സൈഡിൽ കണ്ണീര്, അപ്പുറത്തെ സൈഡിൽ പൂമാല.
സ്പ്രേ സ്മെല്ല് ചെയ്യുന്നു, അതാവണു ഇതാവണു.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഓ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.